Chooralmala Mundakkai ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കേന്ദ്ര സഹായം എത്തിക്കുന്ന കാര്യത്തിൽ മെല്ലെ പോക്കാണ്. കേന്ദ്ര സഹായം വൈകുന്നത് കൊണ്ട് തന്നെ ദുരിതബാധിതരായവരുടെ പുനരധിവാസവും വൈകുകയാണ്. ഇക്കാര്യത്തിൽ പ്രതിഷേധവും വിവിധ കോണുകളിൽ നിന്ന് ശക്തമാവുകയും ചെയ്യുന്നു. ഇതിനിടയിലാണ് കേന്ദ്രത്തിൽ നിന്നും സഹായം ലഭിച്ചാലും കാര്യമായ തുക ഉണ്ടാകില്ലെന്ന് കേന്ദ്രം തന്നെ വ്യക്തമാക്കുന്നത്. ഉരുൾപൊട്ടൽ പുനർനിർമ്മാണ പുനരധിവാസ പ്രവർത്തനങ്ങൾക്കായി കേരളം സമർപ്പിച്ച രണ്ടായിരത്തി ഇരുന്നൂറ്റി പത്തൊമ്പത് പോയിന്റ് പൂജ്യം മൂന്ന് മൂന്ന് കോടി രൂപയുടെ പാക്കേജിൽ പകുതി പോലും ലഭിച്ചേക്കില്ലെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇക്കാര്യത്തിൽ മറ്റ് സംസ്ഥാനങ്ങൾക്കില്ലാത്ത വിധത്തിൽ തൊടുന്യായങ്ങളാണ് കേരളത്തിന്റെ കാര്യത്തിൽ കേന്ദ്രം പറയുന്നത്. കേന്ദ്ര ഉന്നതതല ഉദ്യോഗസ്ഥ സംഘം കേരളത്തിന്റെ റിപ്പോർട്ടിന്മേൽ സൂക്ഷ്മ പരിശോധന നടത്തി വരികയാണെങ്കിലും ഇതിൽ അറുന്നൂറ് എഴുന്നൂറ് കോടിക്ക് മുകളിൽ നൽകാൻ വകുപ്പില്ലെന്ന് ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി ഉദ്യോഗസ്ഥർ സൂചിപ്പിച്ചു എന്നാണ് മാതൃഭൂമി ദിനപത്രം റിപ്പോർട്ട് ചെയ്യുന്നത്. കേരളത്തിന്റെ കണക്കുകൾ പലതും പെരുപ്പിച്ചു കാണിച്ചെന്നാണ് വിലയിരുത്തൽ. പല പ്രവർത്തികൾക്കും കാണിച്ച തുക ദേശീയ മാനദണ്ഡ പ്രകാരമുള്ളതിനേക്കാൾ അധികമാണ്. ഇതിൽ സൂക്ഷ്മ പരിശോധനയ്ക്ക് ശേഷമാകും അന്തിമ വിധി ഉണ്ടാവുക. തുക എപ്പോൾ ലഭ്യമാക്കുമെന്നതിലും വ്യക്തതയില്ല. ചൂരൽമല പ്രദേശത്തെ സമഗ്രമായി പുനർനിർമ്മിക്കാനുള്ള കേരളത്തിന്റെ സ്വപ്നം ഇതോടെ പൊലിയും. സമഗ്ര പുനരധിവാസ പാക്കേജിനായുള്ള വിശദ റിപ്പോർട്ട് നവംബർ പതിമൂന്നിനാണ് കേരളം കേന്ദ്രത്തിന് സമർപ്പിച്ചത്. കേരളത്തിന്റെ റിപ്പോർട്ട് പരിശോധിക്കാൻ ഉന്നതതല ഉദ്യോഗസ്ഥ സംഘത്തെ കേന്ദ്രം ചുമതലപ്പെടുത്തിയിരുന്നു. പുനരധിവാസത്തിന് ഇതുവരെ തുക അനുവദിച്ചിട്ടില്ല. തുടക്കം മുതൽ തന്നെ കേന്ദ്രം കേരളത്തോട് അവഗണന കാണിക്കുകയായിരുന്നു. പ്രധാനമന്ത്രി എത്തിയിട്ടും സഹായമെത്താൻ വൈകിയത് ഏറെ പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. ഇക്കാര്യത്തിൽ കേരളത്തിന്റെ പക്കൽ പണമുണ്ടെന്ന നിലപാട് കേന്ദ്രം സ്വീകരിച്ചതും എതിർപ്പിന് ഇടയാക്കിയിരുന്നു. wayanad ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി മതിയായ തുക സംസ്ഥാന ദുരന്ത പ്രതികരണ നിധിയിൽ ലഭ്യമാണെന്നാണ് കേന്ദ്രത്തിന്റെ വിശദീകരണം. ദേശീയ ദുരന്ത നിവാരണ മാനദണ്ഡ പ്രകാരം പന്ത്രണ്ടിനം പ്രകൃതി ദുരന്തങ്ങൾക്ക് സംസ്ഥാന ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്നാണ് തുക ലഭ്യമാക്കുന്നത്. ഇവയിൽ ഗുരുതര സ്വഭാവമുള്ള ദുരന്തങ്ങൾക്ക് ദേശീയ ദുരന്ത പ്രതികരണ നിധിയിൽ നിന്ന് അധിക സഹായധനം ലഭ്യമാക്കും. അത് ലഭ്യമാക്കുന്നത് കേന്ദ്രം നിയോഗിക്കുന്ന വിദഗ്ധ സംഘത്തിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ സംസ്ഥാന ദുരന്ത പ്രതികരണ നിധിയിൽ കേരളത്തിന് അനുവദിച്ചത് മുന്നൂറ്റി എൺപത്തി എട്ട് കോടി രൂപയാണ്. ഇതിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് പോയിന്റ് രണ്ട് പൂജ്യം കോടി കേന്ദ്ര വിഹിതവും തൊണ്ണൂറ്റിയാറ് പോയിന്റ് എട്ട് പൂജ്യം കോടി കേരളത്തിന്റേതുമാണ്. കേന്ദ്രവിഹിതത്തിന്റെ ആദ്യ രണ്ടു ഗഡുക്കളായി നൂറ്റി നാൽപ്പത്തഞ്ച് പോയിന്റ് ആറ് പൂജ്യം കോടി രൂപ വീതം ജൂലൈ മുപ്പത്തി ഒന്നിനും ഒക്ടോബർ ഒന്നിനും നൽകി. അക്കൗണ്ടന്റ് ജനറലിന്റെ റിപ്പോർട്ട് പ്രകാരം ഈ വർഷം ഏപ്രിലിൽ എസ് ഡി ആർ എഫിൽ അവശേഷിച്ച തുക മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പോയിന്റ് ഒൻപത് ഒമ്പത് കോടി രൂപയാണ്. ഇതും പുതിയതായി അനുവദിച്ചതും ചേർത്ത് എഴുന്നൂറ്റി എൺപത്തി എട്ട് പോയിന്റ് ഒമ്പത് ഒമ്പത് കോടി രൂപ ശേഷിക്കുന്നുണ്ട്.
കേന്ദ്ര സംഘത്തിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഉന്നതതല സമിതി നൂറ്റി അമ്പത്തിമൂന്ന് പോയിന്റ് നാല് ഏഴ് കോടി കൂടി നൽകുന്നതിന് അംഗീകാരം നൽകി. നിലവിൽ എസ് ഡി ആർ എഫിൽ ലഭ്യമായ തുകയുടെ അൻപത് ശതമാനം തുകയിൽ അഡ്ജസ്റ്റ് ചെയ്താകും ഈ തുക അനുവദിക്കുക. അതായത് നൂറ്റി അൻപത്തിമൂന്ന് പോയിന്റ് നാല് ഏഴ് കോടി തുക പൂർണ്ണമായി കിട്ടില്ലെന്നർത്ഥം. ഇപ്പോഴത്തെ വ്യവസ്ഥയനുസരിച്ച് ഒരു വീട് നിർമ്മാണത്തിന് അമ്പതിനായിരം രൂപ കൂടുതൽ കിട്ടും. ദുരന്തത്തിൽ പൂർണ്ണമായി വീട് തകർന്നാൽ ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ വരെ ലഭിക്കും. നേരത്തെ ഒരു വീടിന് ഒന്ന് പോയിന്റ് മൂന്ന് ലക്ഷമായിരുന്നു. wayanad ടിൽ ഒരു വീടിന് ഇരുപത്തഞ്ച് ലക്ഷം ചെലവ് വരുമെന്നാണ് കണക്ക്. നിലവിലെ എൻ ഡി ആർ എഫ് വ്യവസ്ഥയനുസരിച്ച് ചെറിയ തുകയെ ലഭിക്കൂ. അതിനാലാണ് wayanad ടിലേത് അതിതീവ്ര സ്വഭാവമുള്ള ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് kerala ആവശ്യപ്പെടുന്നത്. അങ്ങനെ വന്നാൽ വ്യവസ്ഥകൾക്ക് അതീതമായി പ്രത്യേകം സഹായവും പാക്കേജും നൽകാം.